Hi all, welcome back to KeralapscTalks. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് വരാൻ പോകുന്ന 10th prelims stage 4-ലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. ഇതിൽ തിരഞ്ഞെടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഓരോന്നും വൃത്തിയായി പഠിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തേത്, ഇന്ത്യൻ കരസേനാ മേധാവി ആരാണ്? ഇന്ത്യൻ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ് അല്ലേ? ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഇന്ത്യൻ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഇന്ത്യൻ നാവികസേനാ മേധാവി ആരാണ്? ഇന്ത്യൻ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠിയാണ് കേട്ടോ. ദിനേശ് കുമാർ ത്രിപാഠിയാണ് ഇന്ത്യൻ നാവികസേനാ മേധാവി. ഇന്ത്യൻ നാവികസേനാ മേധാവി ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. ഓക്കെ, അടുത്തത് ഇന്ത്യൻ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് ആണ്. ഓക്കെ, ഇന്ത്യൻ വ്യോമസേനാ മേധാവി ആരാണ്? അമർപ്രീത് സിംഗ് ആണ്. ഇന്ത്യൻ വ്യോമസേന മേധാവി അമർപ്രീത് സിംഗ് ആണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ഏതാണ്? നാരി ശക്തി വന്ദൻ അധിനിയം. ഓക്കെ, പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ നാരി ശക്തി വന്ദൻ അധിനിയമാണ്. കേരളത്തിലെ ആദ്യ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തലശ്ശേരിയാണ് അല്ലേ? തലശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരിയാണ്. 2024 ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച ഗൾഫ് രാജ്യം ഏതാണ്? കുവൈത്താണ്. കുവൈത്താണ്. 2023 സരസ്വതി സമ്മാൻ ജേതാവ് ആരാണ്? പ്രഭാവർമ്മയാണ് അല്ലേ? പ്രഭാവർമ്മയാണ് 2023 സരസ്വതി സമ്മാൻ ജേതാവ്. ഓക്കെ, നിലവിലെ കേന്ദ്ര ധനകാര്യ മന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ് നിലവിലെ കേന്ദ്ര ധനകാര്യ മന്ത്രി. ഓക്കെ, കേരള ബജറ്റൊക്കെ അവതരിപ്പിക്കുന്നത് നിർമ്മല സീതാരാമനാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി ആരാണ്? നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ് കേട്ടോ. ദ്രൗപദി മുർമു ആണ് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി. ഓക്കെ, നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചത് എന്നാണ്? 2019 അല്ലേ? അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചതെന്ന് 2019. പ്രഥമ കൊക്കോ ലോകകപ്പിന്റെ വേദി ഏതാണ്? ഇന്ത്യയാണ്. ഓക്കെ, ചിലപ്പോ ന്യൂഡൽഹിയിൽ നിന്ന് തരാം. ന്യൂഡൽഹി വെച്ചായിരുന്നു, ഇന്ത്യയിൽ ന്യൂഡൽഹി വെച്ചായിരുന്നു. ചിലപ്പോ ഇന്ത്യയിൽ നിന്ന് തരാം, അല്ലെങ്കിൽ ന്യൂഡൽഹിയിൽ നിന്ന് തരാം. ഓക്കെ, പ്രഥമ കൊക്കോ ലോകകപ്പിന്റെ വേദി ഇന്ത്യ. 38ാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡാണ്. 38ാമത് ദേശീയ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡാണ്.
18ാമത് പ്രവാസി ഭാരതീയ ദിവസ സമ്മേളന വേദി ഏതായിരുന്നു? ഭുവനേശ്വർ, ഒഡീഷയാണ്. ഭുവനേശ്വറാണ്. 18ാമത് പ്രവാസി ഭാരതീയ ദിവസ സമ്മേളന വേദി ഭുവനേശ്വറാണ്. 63ാമത് സ്കൂൾ കലോത്സവ വേദി ഏതാണ്? തിരുവനന്തപുരമാണ്. 63ാമത് കേരള സ്കൂൾ കലോത്സവ വേദി തിരുവനന്തപുരമായിരുന്നു. അടുത്തത് പ്രഥമ അണ്ടർ-19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് വേദി ഏതായിരുന്നു? മലേഷ്യയിലായിരുന്നു, കൊലാലംപൂരായിരുന്നു കേട്ടോ. ഓക്കെ, അതിലെ വിജയികൾ നമ്മുടെ ഇന്ത്യ തന്നെയാണ്. ഓക്കെ, പ്രഥമ അണ്ടർ-19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ വേദി മലേഷ്യയാണ്, കൊലാലംപൂരാണ്. 16ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി കസാൻ, റഷ്യയിൽ വെച്ചാണല്ലേ നടന്നത്. 16ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയാണ്. 2024 ലോക ക്ഷീര ഉച്ചകോടി വേദി പാരീസ് ആണ്. 2024 ലോക ക്ഷീര ഉച്ചകോടി വേദി ഏതാണ്? പാരീസ് ആണ്. നമ്മുടെ 2024 ഒളിമ്പിക്സ് നടന്നതും പാരീസിൽ വെച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ഓർത്ത് വെക്കുക. 2024 ലോക ക്ഷീര ഉച്ചകോടി വേദി പാരീസ് ആയിരുന്നു. അതുപോലെ തന്നെ ഒളിമ്പിക്സ് വേദി പാരീസ് ആയിരുന്നു. അടുത്തത് യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല. ഓക്കെ, യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? വിശ്വഭാരതി സർവകലാശാലയാണ് കേട്ടോ. വിശ്വഭാരതി സർവകലാശാലയാണ് യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാലയാണ് ചോദിച്ചിട്ടുള്ളത്. വിശ്വഭാരതി സർവകലാശാലയാണ്. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡിലാണ് അല്ലേ? ഉത്തരാഖണ്ഡിലാണ്. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡിലാണ് അല്ലേ? ഉത്തരാഖണ്ഡിലാണ്. 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡാണ്. ഓക്കെ, ഫിൻലാൻഡാണ് 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലാൻഡാണ്. Okay, national security guard, okay, NSG ആണ് കേട്ടോ. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി ശ്രീനിവാസനാണ്. വി ശ്രീനിവാസനാണ്. മഹാകവിയുടെ അന്ത്യയാത്ര. ഓക്കെ, മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഇടശ്ശേരി രവിയാണ്. മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകം രചിച്ചത് ഇടശ്ശേരി രവിയാണ്. ഓക്കെ, ഇടശ്ശേരി രവിയാണ് മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകം രചിച്ചത്. ഓക്കെ, ഞാൻ റിപ്പീറ്റ് ആയി പറയണത് നിങ്ങൾക്ക് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി ഏതാണ്? INS Arighaat ആണ്. ഓക്കെ, അരിഘാത്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ INS Arighaat. Okay. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് DDAD. Okay, DDAD. Okay. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തിരുവനന്തപുരമായിരുന്നു അല്ലെ? 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് എവിടെയായിരുന്നു? തിരുവനന്തപുരമായിരുന്നു. അതുപോലെ തന്നെ അതിൽ ജേതാക്കൾ ആരായിരുന്നു? തൃശ്ശൂരായിരുന്നു അല്ലെ? തൃശ്ശൂരായിരുന്നു ജേതാക്കൾ. ഓക്കെ, അപ്പോ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ ആരാന്ന് ചോദിച്ചാൽ തൃശ്ശൂരാണ്, വേദി തിരുവനന്തപുരമാണ്. അതുപോലെ തന്നെ 2024 സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നോട്ട് ചെയ്യുക. സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയായത് കണ്ണൂരായിരുന്നു. ഓക്കെ, അതിലെ ജേതാക്കൾ കോഴിക്കോട് ജില്ലയായിരുന്നു. ഓക്കെ, 2024 സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദി കണ്ണൂരും അതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദി തിരുവനന്തപുരമായിരുന്നു. ഓക്കെ, അടുത്തത് 2024 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കൊച്ചിയായിരുന്നു. 2024 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കൊച്ചിയായിരുന്നു. അതിലെ ജേതാക്കൾ തിരുവനന്തപുരമായിരുന്നു കേട്ടോ. അതിലെ ജേതാക്കൾ തിരുവനന്തപുരമായിരുന്നു. ഓക്കെ, അതിലെ ഭാഗ്യ ചിഹ്നം എന്തായിരുന്നു? തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. തക്കുടു എന്ന അണ്ണാറക്കണ്ണനായിരുന്നു 2024 സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം. തക്കുടു എന്ന അണ്ണാറക്കണ്ണനായിരുന്നു. സാഹിത്യ നൊബേൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിത ആരാണ്? ഹാൻ കങ് ആണ് അല്ലെ? ഹാൻ കങ് ആണ്. സാഹിത്യ നൊബേൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിത ആരാണ്? ഹാൻ കങ് ആണ്. 2024 ബ്രിക്സിന്റെ എത്രാമത്തെ ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്? 16ാമത്തെയാണ് അല്ലെ? 16ാമത്തെ ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. ബ്രിക്സിന്റെ 16ാമത്തെ ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? റെനിൽ വിക്രം സിൻഹയായിരുന്നു. റെനിൽ വിക്രം സിൻഹയായിരുന്നു. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുമ്പ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റിന്റെ പേരാണ് റെനിൽ വിക്രം സിൻഹ. പാരീസ് 2024 ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിംഗ് എറിഞ്ഞ ദൂരം എത്രയായിരുന്നു? 89.45 മീറ്റർ ആണ് കേട്ടോ. ഈ മീറ്റർ ശ്രദ്ധിച്ച് വെക്കുക. 89.45 മീറ്റർ ആയിരുന്നു. ഇത്ര 89.45 മീറ്റർ ദൂരം എറിഞ്ഞ് നമ്മുടെ വെള്ളി മെഡലാണ് നീരജ് ചോപ്ര കരസ്ഥമാക്കിയിട്ടുള്ളത്. ഓക്കെ, ആകെ ഒരു വെള്ളി മെഡലാണ് നമുക്ക് പാരീസ് ഒളിമ്പിക്സിൽ കിട്ടിയിട്ടുള്ളൂ. അത് നീരജ് ചോപ്രയാണ്. ജാവലിങ്ങിനാണ്. എറിഞ്ഞ ദൂരമാണ് 89.45. ഓക്കെ, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് നമ്മുടെ പാകിസ്ഥാൻകാരനാണ് കേട്ടോ, അർഷാദ് നദീമായിരുന്നു.
നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത്, കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന സംയോജിത പോർട്ടൽ ഏതാണ്? കതിർ ആപ്പാണ് കേട്ടോ. കതിർ ആപ്പാണ്. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന സംയോജിത പോർട്ടൽ ഏതാണ്? കതിർ ആപ്പാണ്. കതിർ ആപ്പാണ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ്. രാജീവ് രഞ്ജൻ സിംഗ് ആണ് ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി. ഓക്കെ, ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ആയി പറയാൻ നിങ്ങൾ മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുക കേട്ടോ. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം. ഓക്കെ, എന്താണ്? ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ഏതാണ്? 800 ആണ്. ഓക്കെ, 800 ആണ്. പേര് നോട്ട് ചെയ്യുക, 800 ആണ്. ആരുടെ ജീവിതം ആസ്പദമാക്കിയാണ് 800 എന്ന ചലച്ചിത്രം പുറത്തിറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തയ്യ മുരളീധരന്റെ. ഓക്കെ, മുത്തയ്യ മുരളീധരന്റെ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ഇന്ദിരയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദിര. ഓക്കെ, ഇന്ദിരയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട്. അടുത്തത്, ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? വി നാരായണനാണ്. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? വി നാരായണനായിരുന്നു. സോറി, വി നാരായണനാണ്. അപ്പോ വി നാരായണന് തൊട്ട് മുൻപുള്ള ചെയർമാൻ ആരായിരുന്നു വെച്ചാൽ നമ്മുടെ സ്വാമിനാഥനായിരുന്നു. എസ് സോമനാഥനായിരുന്നു കേട്ടോ. എസ് സോമനാഥനായിരുന്നു. ഇപ്പോഴത്തെ ചെയർമാൻ വി നാരായണനാണ്. 2024 45ാമത് ചെസ് ഒളിമ്പ്യാഡിന് വേദിയായത് ബുഡാപെസ്റ്റ്, ഹംഗറി. ഓക്കെ, ബുഡാപെസ്റ്റ് 2024 45ാമത്. ഓക്കെ, ചിലപ്പോ ബുഡാപെസ്റ്റ് ചെസ് ഒളിമ്പ്യാഡ് എത്രാമത്തെ ആയിരുന്നു ചോദിച്ചാൽ 45ാമത്തെ ആയിരുന്നു കേട്ടോ. 45ാമത്തെയാണ് ബുഡാപെസ്റ്റിൽ വെച്ച് നടന്നത്. നോട്ട് ചെയ്യുക. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം എന്താണ്? സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിലാണ് ഈ അടുത്തിടെ നടപ്പിലാക്കിയത്. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? കോട്ടയമാണ് അല്ലെ? കോട്ടയമാണ്. കടപ്പൂരാണ് കേട്ടോ വരുന്നത്. കടപ്പൂരാണ് വരുന്നത്. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലെ കടപ്പൂരിലാണ്.
അടുത്തത് കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? കൽപ്പ സുവർണ, അതുപോലെ തന്നെ കൽപ്പ ശതാബ്ദി. ഓക്കെ, കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ ഏതൊക്കെയാണ്? കൽപ്പ സുവർണയും അതുപോലെ തന്നെ കൽപ്പ ശതാബ്ദി. ഓക്കെ, സുവർണയും ശതാബ്ദിയുമാണ്. നോട്ട് ചെയ്യുക. അടുത്തതാണ് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഇന്തോനേഷ്യക്ക് വിൽക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ് അല്ലേ? ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഇന്തോനേഷ്യക്ക് വിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, പേര് നോട്ട് ചെയ്യാം. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഇന്തോനേഷ്യക്ക് വിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇത് ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതം ഏതാണ്? പെരിയാർ ടൈഗർ റിസർവ് ആണ് കേട്ടോ. ഓക്കെ, എന്താണ്? വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതം ഏതാണ്? പെരിയാർ ടൈഗർ റിസർവ് ആണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. ഓക്കെ, എന്താണ്? കാറ്റാടി യന്ത്രം സ്ഥാപിച്ചത് കേട്ടോ. വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതമാണ് Periyar tiger reserve. Okay, Wayanad ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ഉറ്റവർ എന്ന കവിത എഴുതിയതാരാണ്? പ്രഭാവർമ്മയാണ്. എന്താണ്? നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു ദുരന്തമാണ് വയനാട് ദുരന്തം. അതിനെ ആസ്പദമാക്കി സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ഉറ്റവർ, പേര് നോട്ട് ചെയ്യുക, ഉറ്റവർ എന്ന കവിത എഴുതിയതാരാണ്? പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം, ലോകത്തിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium ആണ് കേട്ടോ. ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയമാണ്, റൂർക്കേലയാണ്, ഒഡീഷയിൽ. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്ര ക്വസ്റ്റ്യൻസേ ഇതിലിടുന്നുള്ളൂ. ഇനിയും പോയി കഴിഞ്ഞാൽ വീഡിയോ ലോങ് ആവും. അതുകൊണ്ട് ഞാൻ പാർട്ട് 2 ആയിട്ട് പിന്നൊരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നോട്ട് ചെയ്തിട്ട് പഠിക്കുക. Okay, thank you.